ഒരു ദിവസം വിവേകാനന്ദ സ്വാമിജി വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ശിഷ്യൻ സ്വാമിജിയോട് വന്ന് പറഞ്ഞു, മിറർ എന്ന് പറയുന്ന പത്രത്തിൻ്റെ പത്രാധിപരായിട്ടുള്ള ശ്രീ നരേന്ദ്രനാഥ സെൻ കാണാനായിട്ട് വന്നിട്ടുണ്ട് എന്ന്. അപ്പൊ സ്വാമിജി പറഞ്ഞു, കൂട്ടിക്കൊണ്ടുവരൂ, അദ്ദേഹത്തോട് സംസാരിക്കാം. ഒരു ചെറിയ മുറിയിലിരുന്ന് രണ്ടുപേരും കൂടി സംസാരിക്കാൻ തുടങ്ങി. സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ശ്രീ നരേന്ദ്രനാഥ സെൻ ചോദിക്കാൻ തുടങ്ങിയത് അമേരിക്കയെ പറ്റിയും ഇംഗ്ലണ്ടിനെ പറ്റിയുമാണ്. കാരണം സ്വാമിജി ഇവിടെ എല്ലാം പര്യടനം നടത്തിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹത്തിന് അറിയേണ്ടത് അമേരിക്കക്കാരുടെ സ്വഭാവ സവിശേഷതകൾ, ഇംഗ്ലണ്ടുകാരുടെ സ്വഭാവ സവിശേഷതകൾ ഇതൊക്കെയാണ്. അപ്പൊ സ്വാമിജി ഓരോന്നായിട്ട് പറയാൻ തുടങ്ങി. സ്വാമിജി പറഞ്ഞു, ഈ അമേരിക്കക്കാരെ പോലെ ഉദാരമതികളായിട്ടുള്ളവർ, നമ്മൾ പറയുന്ന ഒരു കാര്യത്തിനെ വളരെ പെട്ടെന്ന് തന്നെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സുള്ളവർ, അതിഥികളെ സൽക്കരിക്കുന്നതിന് നല്ല സൽക്കാരപ്രിയരാണ്, ഇങ്ങനെയൊക്കെയുള്ളവരാണ് ഈ അമേരിക്കക്കാർ. അവരുടെ ഒരു പ്രത്യേകത, പുതിയ എന്താശയങ്ങളും വളരെ പെട്ടെന്ന് സ്വീകരിക്കാൻ അവർ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ എൻ്റെ ആശയങ്ങൾ വളരെ പെട്ടെന്ന് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ എൻ്റെ കഴിവല്ല, അവരുടെ മനസ്സിൻ്റെയും വലിപ്പം കൊണ്ടാണ്. ഇനി ഇംഗ്ലണ്ടിൻ്റെ കാര്യത്തിലേക്ക് വന്നു. സ്വാമിജി പറഞ്ഞു, ശരിക്കു പറഞ്ഞാൽ ഇത്രമാത്രം യാഥാസ്ഥികരായിട്ടുള്ള ഒരു കൂട്ടർന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലണ്ടുകാരാണ്. അവർക്ക് പുതിയ ആശയങ്ങൾ പെട്ടെന്ന് സ്വീകരിക്കണമെന്നൊന്നും വലിയ താല്പര്യമില്ല. അവരേതാശയത്തിലാണോ ഇരിക്കുന്നത് അതിലങ്ങ് പോയേച്ചാൽ മതി, അത്രമാത്രം യാഥാസ്ഥിതികരാണ്. പക്ഷേ നിരന്തരമായിട്ടുള്ള നമ്മളുടെ പരിശ്രമം കൊണ്ട് അവരിലേക്ക് ഒരാശയം എത്തിക്കാൻ സാധിച്ചാൽ, അതവർക്ക് ശരിയാണെന്ന് തോന്നിയാൽ പിന്നെ എന്താണ്, അതവർ ഉൾക്കൊള്ളും. പിന്നെ ജീവിതകാലം മുഴുവൻ അവർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇതാണ് ഇവരുടെ രണ്ടുപേരുടെയും പ്രത്യേകത. എന്നിട്ട് സ്വാമി പറഞ്ഞു, എനിക്ക് കൂടുതലായിട്ട് താല്പര്യമുള്ളത് ഇംഗ്ലണ്ടിൽ കൂടുതൽ പരിവർത്തനം നടത്താനാണ്. അതിനു വേണ്ട ആദ്യത്തെ തുടക്കം ചെയ്യേണ്ട ജോലികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നല്ല യോഗ്യരായിട്ടുള്ള ഈ വേദാന്ത പ്രചരണം നടത്താൻ നല്ല കഴിവുള്ളവരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് മറ്റ് രാജ്യങ്ങളിൽ ഇതിനിത്രമാത്രം ഡിമാൻഡ് വരാൻ സാധ്യത അല്ലെങ്കിൽ ഡിമാൻഡ് ഉള്ളത്? അപ്പൊ സ്വാമിജി ഒരു കാര്യം പറയുന്നുണ്ട്, ഈ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ ഏറ്റവും കൂടുതൽ എന്താണുള്ളത്? ഭൗതികമായിട്ടുള്ള സമ്പത്തുകൾ ധാരാളം ഉണ്ടല്ലേ? പഞ്ചഭൂതങ്ങളെ ഏറ്റവും മാക്സിമം രീതിയിൽ ഉപയോഗിച്ച് എല്ലാ സമ്പത്തിൻ്റെയും എല്ലാ സുഖഭോഗങ്ങളുടെയും ഏറ്റവും മാക്സിമത്തിൽ നിൽക്കുന്നവരാണ് അവർ.
നമുക്കിവിടെ എന്താണുള്ളത്? വേദാന്തപരമായിട്ടുള്ള അറിവുകളാണ് ഉള്ളത്. സ്വാമിജി പറയുന്നു, ഇത് എക്സ്ചേഞ്ച് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇവിടെയുള്ള ഈ ഒരു അറിവിൻ്റെ പ്രത്യേകത എന്താണ്? ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഏത് സാർവഭൗമ വേദാന്തവാദം എന്ന് പറയും. ഏത് മതത്തിലുള്ളവർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന അറിവുകളാണ് നമ്മളുടെ വേദത്തിലുള്ളത്. ഈ അറിവുകളെ അങ്ങോട്ട് കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യും? ഈ അറിവുകളെല്ലാം കണ്ടിട്ട് അവരത്ഭുത പരതന്ത്രരാവും. അവരുടെ ജീവിതത്തിൽ ഇത് ഉപയോഗിക്കുമ്പോൾ അതുകൊണ്ടുള്ള മാറ്റം മനസ്സിലാകും. സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോട് നല്ല ശ്രദ്ധ വരും, ഭക്തി വരും, ബഹുമാനം വരും. നമുക്ക് ഭൗതികമായിട്ട് ജീവിക്കാനുള്ള ഉയർച്ചയൊക്കെ വേണ്ടേ? അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മളത്ര മുൻപന്തിയിലല്ല സ്വാമിജി പറയുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ എന്താണ്? അവരിൽ നിന്ന് നമുക്ക് ഭൗതികമായിട്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അറിവുകളും സ്വീകരിക്കാം. പക്ഷേ വേദാന്തപരമായിട്ടുള്ള ഈ അറിവുകൾ കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഇവരുടെ എല്ലാം ആചാര്യസ്ഥാനത്താകും. ഇവിടെയാണ് ചോദ്യം വരിക. നമ്മൾ കുറേ അറിവുകൾ അങ്ങോട്ട് കൊടുക്കുന്നു, അവർ കുറേ അറിവുകൾ ഇങ്ങോട്ട് തരുന്നു. പക്ഷെ നമ്മളെങ്ങനെയാണ് ആചാര്യസ്ഥാനത്താകുക? അവരും അറിവല്ലേ തരുന്നത്, അപ്പൊ അവരും ആചാര്യസ്ഥാനത്തല്ലേ വരേണ്ടത്? ഇവിടെയാണ് നമ്മളുടെ ഭാരതത്തിലെ വിദ്യാഭ്യാസത്തിന്റെ സനാതനധർമ്മത്തിന്റെ ആ അറിവുകളുടെ പ്രസക്തി ഇരിക്കുന്നത്. സനാതനം എന്നാൽ തന്നെ അർത്ഥം സന എന്നാൽ സദാ ഉള്ളത്, തനം എന്ന് പറഞ്ഞാൽ ഉള്ളത്, എന്നുമുള്ള അറിവ്. എന്നെന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത് ഈശ്വരനെന്നുമാകാം. അതുകൊണ്ടാണല്ലോ വിഷ്ണു സഹസ്രനാമത്തില് സനാത് സനാതന കപില കപിരവ്യ അല്ലേ, ഭഗവാന്റെ പേര് തന്നെ സനാതനം എന്നുണ്ട്. ബ്രഹ്മത്തിന്റെ മറ്റൊരു പേരാണ് സനാതനം. അതുപോലെ തന്നെ മഹാദേവന്റെ പേരുമൊക്കെ സനാതനമാണ്, എന്നും നിലനിൽക്കുന്നത്, ഒരിക്കലും നശിക്കാത്തത്. ഈ ഒരിക്കലും നശിക്കാത്ത അറിവുകളാണ് നമ്മൾ ആർക്ക് കൊടുക്കുന്നത്? മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രസക്തി എന്താണെന്ന് നോക്കാം. ഇത് ഞാൻ ധാരാളം വേദിയിൽ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ കുട്ടികളായിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്രമാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടെന്നും പുതിയ വാർത്തകളിൽ നിങ്ങൾ എത്രമാത്രം അപ്ഡേറ്റഡ് ആണെന്നും എനിക്കറിയില്ല. എങ്കിലും വീട്ടിൽ അച്ഛനമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കാം ഈയിടെ നടന്ന കുറച്ച് ആത്മഹത്യകളെ പറ്റി. ഈയിടെ ഒരു ഡെപ്യൂട്ടി കളക്ടർ അദ്ദേഹം ആത്മഹത്യ ചെയ്തിരുന്നു ജോലിയിലെ സമ്മർദ്ദം മൂലം. കുറച്ച് ദിവസം അതിനു മുമ്പ് ഷൈനി എന്ന് പറയുന്ന ഒരു നേഴ്സ് രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിയുള്ള 25 വയസ്സുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. അതിനു മുമ്പ് MBBS government medical കോളേജിൽ പഠിച്ച് MDക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു. അപ്പം ഇവരെയൊക്കെ നമ്മൾ നോക്കിയാൽ നമ്മളെ വെച്ച് നോക്കുമ്പോൾ വളരെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്. ആത്മഹത്യ ചെയ്യുന്നവരുടെ ഒരു നിരക്ക് നോക്കിയാൽ മിഡിൽ ക്ലാസ്സിന് മുകളിലേക്കുള്ളവരാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. MBBS crack ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? അങ്ങനെ MBBS government medical കോളേജിൽ കഴിഞ്ഞ് MDക്ക് കിട്ടിയ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഡെപ്യൂട്ടി കളക്ടർ ആത്മഹത്യ ചെയ്യുന്നു, BSc nursing കഴിഞ്ഞയാള്, ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലിയുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നു, 25 വയസ്സുള്ളത്. ഇങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഒരു കോളേജ് അധ്യാപികയായിട്ട് 25 വർഷമായിട്ട് ഒരു കോളേജ് അധ്യാപികയായിട്ടുള്ള ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത്രയും കാലം കിട്ടുന്ന വിദ്യാഭ്യാസം എന്ത് വിദ്യാഭ്യാസമാണ്? ആദ്യം ജീവിച്ചിരുന്നാലല്ലേ MBBS കൊണ്ട് പ്രയോജനമുള്ളൂ, ആദ്യം ജീവിച്ചിരുന്നാലല്ലേ ഇന്റലിജൻസ് ബ്യൂറോയിൽ ജോലി കൊണ്ട് പ്രയോജനമുള്ളൂ. ജീവിച്ചിരിക്കുക എന്ന് മാത്രമല്ല, വെറുതെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശാന്തമായി മനസമാധാനത്തോടു കൂടി നമ്മുടെ കഴിവുകളെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മളുടെ ഇന്നത്തെ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം വളരെ മോശമാണെന്നും വളരെ കൊള്ളാത്തതാണ് എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളുടെ വിദ്യാഭ്യാസത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ടുണ്ടായിരുന്ന ചിലത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. നിങ്ങൾക്ക് പലപ്പോഴും തോന്നാറില്ലേ ക്ലാസ്സിൽ പഠിക്കുമ്പം, ദൈവമേ ഈ കെമിസ്ട്രിയുടെ പീരിയോഡിക് ടേബിളൊക്കെ പഠിച്ചിട്ട് എൻ്റെ ഭഗവാനെ ഞാൻ എന്ത് ചെയ്യാനാ, അല്ല ഈ സൈൻ തീറ്റയും കോസ് തീറ്റയൊക്കെ പഠിച്ചിട്ട് ഇതൊക്കെ ആരാണോ ഭഗവാനെ കണ്ടുപിടിച്ചത്, അവനെ ഞാൻ കൈ കിട്ടിയ ഞാനിപ്പം ശരിയാക്കിയേനെ എംപോസിഷൻ എഴുതുമ്പോൾ തോന്നാറില്ലേ, അല്ലേ? ഇതൊക്കെ എന്തിനാ ഭഗവാനെ ഞാൻ പഠിക്കുന്നത്? അതായത് ഞാനിത് പറയുന്നത് എൻ്റെ അച്ഛനൊരു സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊഫസറാണ്, ഞാനും സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും ഒക്കെ വളരെയധികം പഠിച്ചതാണ് എന്നിട്ടും. പക്ഷെ ഇവിടെയുള്ള ഒരു നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ആചാര്യന്മാർ നമുക്ക് തന്ന സിലബസ് നമുക്ക് നഷ്ടമായിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാരിവിടെ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മുടെ സിലബസിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇപ്പോഴത്തെ സിലബസ് വെച്ച് നിങ്ങൾ നന്നായിട്ട് പഠിക്കുകയാണെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ജോലി കിട്ടും, അല്ലേ? നന്നായിട്ട് പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷേ ഈ നല്ല ജോലി കിട്ടി എന്ന് വിചാരിച്ച് നിങ്ങളുടെ ജീവിതത്തിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ നിങ്ങൾക്കാകുന്നു ഉറപ്പുണ്ടോ? ഇല്ല. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു. ഒന്ന്, നമുക്ക് പെട്ടെന്നൊരു മാരകമായിട്ടുള്ള അസുഖം വന്നു, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അമ്മ മരിച്ചുപോയി, അച്ഛൻ മരിച്ചുപോയി, സഹോദരൻ മരിച്ചുപോയി, അല്ലെങ്കിൽ വീട്ടിലൊരു കടക്കെണിയാണ്. ഈ ഒരു പ്രശ്നം നമ്മളുടെ ജീവിതത്തിനെ വളരെയധികം ബാധിക്കുന്നതല്ലേ? അല്ലെങ്കിൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, ആദ്യം ഈ മനസ്സൊന്ന് നേരെ നിന്നാലല്ലേ പഠിക്കാൻ പറ്റൂ?
അല്ലേ? നമുക്കൊരു പരിഹാരം വേണം. എപ്പോഴെങ്കിലും ഇതിൻ്റെ പരിഹാരത്തിനായിട്ട് നിങ്ങൾ ഇത്രയും കാലം പഠിച്ച ഫിസിക്സോ മാത്സോ കെമിസ്ട്രിയുടെ പുസ്തകം എടുത്ത് നോക്കിയിട്ടുണ്ടോ? സൊല്യൂഷനായിട്ട് സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിനേക്കാളും പ്രധാനമായിട്ടുള്ള ഒരു സിലബസ് നമുക്ക് വേണമായിരുന്നു. ആദ്യം വേണ്ടത് ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. മനസ്സമാധാനമായിട്ട് ശാന്തമായിട്ട് ജീവിച്ചിരുന്നാൽ ഇപ്പോൾ ഉള്ള സിലബസ് വെച്ച് നന്നായിട്ട് പഠിക്കാം. ഇങ്ങനെ ഒരു സിലബസ് എങ്ങനെ മനോഹരമായിട്ട് ജീവിക്കണം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മനസ്സിൽ ഒരു സാധാരണ മനുഷ്യന്റെ ചിന്തയിൽ വരാവുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മരണമാണ്. ഈ മരണത്തിനെ പറ്റിയാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ യൂണിവേഴ്സിറ്റിയിലെ പഠനം. എവിടെ നോക്കിയാലും ലൈഫ് ആഫ്റ്റർ ഡെത്തിനെ പറ്റിയുള്ള പഠനമേ ഉള്ളൂ. പക്ഷേ ഭാഗവതം എടുത്തു നോക്കിയാലോ, എത്ര വളരെ ലളിതമായിട്ട് പരീക്ഷിത്ത് 7 ദിവസം കൊണ്ട് അവസാനം തക്ഷകനല്ല ആര് വേണമെങ്കിലും വന്ന് കടിച്ചിട്ട് പൊയ്ക്കോട്ടെ എന്നുള്ള ശാന്ത മരണം നമുക്ക് വരും, ആർക്കാണെങ്കിലും വരും. നമുക്ക് ക്യാൻസറാണ്, അറിയിച്ചു, മരിക്കും. പക്ഷേ ആ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതിനെങ്ങനെ നേരിടാൻ പറ്റുന്നു? കഠോപനിഷത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഋഗ്വേദത്തിലെ ഏറ്റവും അവസാനത്തെ സൂക്തം ഐകമത്യ സൂക്തം, ഇതൊക്കെ ചൊല്ലുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഭാവം ഒരു ജനതയോട്, ഭൂമിയിലെ ജനങ്ങളോട്, പക്ഷിമൃഗാദികളോട് നമ്മളുടെ ഭാവം എന്തായിരിക്കണം? ഇതുപോലെയുള്ള പഠനങ്ങൾ നമ്മളുടെ ഇവിടെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരുടെ ആഗ്രഹം എന്താ? നമ്മളെയൊക്കെ അടിമകളാക്കണം, നമ്മുടെ സ്വത്തൊക്കെ കൊള്ളയടിക്കണം, അല്ലേ? പിന്നെ എന്താണ്, ഇവിടെ അവരുടെ കോളനി സ്ഥാപിക്കണം. അവർ നോക്കിയപ്പോൾ എന്താണ്, ഇത്രയും വിദ്യാഭ്യാസമുണ്ടെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല, നമ്മളെ ഇതിലൊന്നും ഭ്രമിപ്പിക്കാൻ സാധിക്കില്ല. അവരെന്ത് ചെയ്തു? നമ്മുടെ സിലബസിൽ നിന്നും നമ്മളുടെ ജീവിത വിജയത്തിന് വേണ്ട ഭാഗങ്ങൾ എടുത്തു മാറ്റി. മറിച്ച് ജോലി കിട്ടാൻ മാത്രമുള്ള ഒരു സിലബസ് അവർ ഉൾപ്പെടുത്തി. ഇതാണ് ഏറ്റവും വലിയ ഇന്ന് നമ്മൾ നേരിടുന്ന ഭീഷണി. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ കുട്ടികളോട് പറയാനുള്ളത്, ഈ ധർമ്മ സന്ദേശ യാത്ര നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ജീവശ്വാസമാണ്. ഇവിടെ അടുത്തതായിട്ട് ഇത്രയും പറയുമ്പോൾ നരേന്ദ്രനാഥ സെൻ ഈ വിവേകാനന്ദ സ്വാമിജിയോട് ചോദിക്കുന്നുണ്ട്, സ്വാമിജി എന്താ പറഞ്ഞു നിർത്തിയത്? സ്വാമിജി പറഞ്ഞു നിർത്തിയത്, ഞാൻ വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യണം? നല്ല യോഗ്യരായിട്ടുള്ളവർ വന്ന് ഈ ധർമ്മ സന്ദേശം പ്രചരിപ്പിക്കണം. ഉടനെ സ്വാമിജിയോട് അടുത്ത ചോദ്യം, ഇങ്ങനെയുള്ള ധർമ്മ സന്ദേശ പ്രചരണം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട് എന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
വിവേകാനന്ദ സ്വാമിജി പോലും തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമെന്ന് കരുതിയിരുന്നത് ഈ ധർമ്മ സന്ദേശ പ്രചരണമാണ്. അതിൻ്റെ ബാക്കിയായിട്ടാണ് സ്വാമിജി പറയുന്നത്, ഭാരതം എല്ലാവരിലെയും ആചാര്യനായിട്ട് മാറും. അതിന് കാരണം ആർക്കും കൊടുക്കാൻ പറ്റാത്ത ജീവിത വിജയത്തിനുള്ള, ഇപ്പൊ ഇവിടെ സ്വാമിജി പറയുമ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു എത്ര കൃത്യമായിട്ടാണ് സ്വാമിജി പറഞ്ഞത് വാക്കുകളെ പറ്റിയും. മനസ്സ്, ഒരാൾ ആത്മഹത്യ എന്തുകൊണ്ടാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ. ഏറ്റവും പ്രാധാന്യം നമുക്ക് വേണ്ടത് മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിനുള്ള വിദ്യാഭ്യാസം നമ്മളുടെ ആചാര്യന്മാർ നമുക്ക് പൂർണ്ണമായിട്ടും തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ അമേരിക്കയിൽ പോയാലും ഇംഗ്ലണ്ടിൽ പോയാലും ഏത് രാജ്യത്തിൽ പോയാലും നിങ്ങൾക്ക് ഒരു വിദ്യാഭ്യാസമല്ല, ഈ രണ്ട് വിദ്യാഭ്യാസം കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ ചെന്നെത്തും? അതുകൊണ്ട് തന്നെ ഈ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം നമ്മൾ വളരെയധികം മനസ്സിലാക്കണം. വിവേകാനന്ദ സ്വാമിജി പോലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത് ധർമ്മ സംരക്ഷണത്തിനാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതാണ് നമുക്ക് ഹിതകരമായിട്ടുള്ളത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതാണോ ശരി, ഇതാണോ ശരി എന്ന് നമുക്ക് സംശയം തോന്നാം. അറിവുള്ള ആചാര്യന്മാർ ഓരോ കാര്യവും നമ്മൾ എങ്ങനെ ചെയ്യണം, അതിനോട് എങ്ങനെ നമ്മൾ പ്രതികരിക്കണം എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്.